എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. അമ്മയാടിന്ന് പിരിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ല ബോഡി വെയിറ്റുള്ള മൂന്ന് മുട്ടന്മാർ. ഈ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. മൂന്നെണ്ണത്തിന് ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാറ് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറന്നിരുന്നതാണ്. കാലത്ത് പത്ത് ലിറ്ററും വൈകിട്ട് ഒരു ആറ് ലിറ്ററിൻ്റെ അടുത്തും പാല് കിട്ടിയിരുന്ന ഒരു പശുവാണ്. പ്രസവിക്കാൻ ഇനി ആറ് ദിവസം മാത്രം ബാക്കി. ആറ് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് ഇരുപത് രൂപ പ്രകാരം ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കും. ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു വയസ്സും രണ്ട് മാസവുമായിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാലിൻ്റെ ആവശ്യക്കാർ ശ്രദ്ധിക്കുക. നല്ലൊരു പശു, ഹൈബ്രിഡ് എച്ച് എഫ് പശുവാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇരുപത്തി അഞ്ച് ദിവസമായി, കുട്ടിയില്ല. അടിപൊളിയൊരു ഹൈബ്രിഡ് എച്ച് എഫ് പശു. ഇപ്പം നിലവിൽ ദിവസവും രണ്ടു നേരം കൂടി പതിനഞ്ച് മുതൽ പതിനാറ് ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല സുന്ദരിയായ ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു സുന്ദരനായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവമാണ് ആടിൻ്റെ. ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടും കുട്ടിയും. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാവും. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതകുറിശി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു മുട്ടൻ. എന്താ വളർത്തുന്നവർക്കും ഇറച്ചിക്കൊക്കെ പറ്റിയ സൈസ് വലിയൊരു മുട്ടൻ ഉണ്ടോളി. ഒരു ഇരുപത്തിനാല് കിലോ ഇറച്ചിണ്ടാവും. ഇതാണോളി, നല്ല സൂപ്പർ മുട്ടൻ. ഇതാ നെയ്യ് അല്ല ഇറച്ചിയുള്ള സൈസൊരു മുട്ടനാട്ടോ, സൂപ്പർ മുട്ടനാ. ഇതാ എല്ലാ തീറ്റയും കൂടി നല്ല കാലകരും വലിപ്പം നീളമുള്ള സൈസ് മുട്ടൻ. നല്ല നീളാട്ടോ മുട്ടൻ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി സാധനം ഉണ്ടോളി. ആടുണ്ട്, നല്ല സൂപ്പർ മുട്ടനാ. നല്ല നീളമുള്ള സൈസ് വലിയൊരു മുട്ടൻ, ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടോ.
ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാണകം ഉണക്കി പൊടിച്ചതും ആട്ടുംകാഷ്ടം ഉണക്കി പൊടിച്ചതുമായിട്ടുള്ള പൊടികൾ വിൽപ്പനക്കുണ്ട്. വളരെ നൈസ് ആയിട്ടുള്ള പൊടിയാണ്. മാറാക്കര ഫാമിൽ അവരുടെ സ്വന്തം പശുക്കളുടെ, അവരുടെ ഫാമിലെ പശുക്കളുടെ ചാണകമാണ് ഉണക്കി പൊടിക്കുന്നത്. ആട്ടുംകാഷ്ടം പുറത്തുനിന്ന് വാങ്ങിച്ച് ഇവർ പൊടിക്കുന്നതാണ്.
എത്ര വേണമെങ്കിലും ഇപ്പോൾ വിൽപ്പനക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെടാം. നമ്മളെപ്പോഴും തെങ്ങിനും കവുങ്ങിനൊക്കെ വളം ചെയ്യുകയാണ്. ഇതുപോലെ പൊടിച്ചിട്ടുള്ള വളങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഒരഭിപ്രായം. കാരണം വെച്ചാൽ പൊടിച്ചിടുമ്പോൾ പെട്ടെന്ന് വേര് വേരിന് തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ വേരിന് വളം വലിച്ചെടുക്കാൻ പറ്റും. ഈ വർഷത്തെ കാലത്ത് തന്നെ അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആട്ടുകാഷ്ടത്തിൻ്റെ പൊടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ചാക്കിന്. ചാണകം പൊടിച്ചതിൻ്റെ പൊടി ഇരുന്നൂറ്റി എഴുപത് രൂപയുമാണ്. ഇപ്പോൾ എത്രയും വേണമെങ്കിലും ഇവിടെ വിൽപ്പനക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ പാക്കറ്റിലുള്ളതും വേണമെങ്കിൽ ഇവിടെ ലഭ്യമാണ്. നഴ്സറിയിലൊക്കെ വിൽക്കുന്ന ഇതുപോലത്തെ ചെറിയ പാക്കറ്റ് വിൽപ്പനയ്ക്ക് വേണമെങ്കിൽ നഴ്സറിക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാം. ഇതിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറക്കടുത്ത് മാറാക്കരയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം വീതം പ്രായമുള്ള ബാർബറി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് പത്തൊൻപത് ദിവസം വീതമായ രണ്ട് ബാർബറി പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പിന്നെ ഇതിൻ്റെ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൈമനത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. പതിനൊന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്നതാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ടിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. നിലവിലൊരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല സ്വഭാവമുള്ളൊരു പശുവാണ്. ആർക്കും കറക്കാം, കൊണ്ട് നടക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ചെക്കിളി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മ നഷ്ടപ്പെട്ടു പോയ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഏകദേശം ഒരാഴ്ചൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇത് ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് കുട്ടി കേട്ടോ. നല്ലൊരു കരോളി ക്രോസ് മുട്ടൻകുട്ടി, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. ഇതാണ് അമ്മയാട്. അമ്മയാടിനെ രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അടിപൊളി ആടും അടിപൊളി ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അമ്മയാട് തനിയെയും മുട്ടൻകുട്ടിയെ തനിയെ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. മൂന്നര മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട് പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഏത് ആടിൻ്റെയും പാൽ കുടിക്കുന്ന ആടാണ്. നല്ല അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി ക്രോസ് പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു പത്ത് പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഒൻപത് മാസം പത്ത് മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഒരു ചെനയുള്ള പശു വിൽപ്പനയ്ക്ക്. ചെന കൺഫേമാണ്, ഉറപ്പുവരുത്തിയതാണ്. നിലവിൽ വറ്റുകറവയാണ്. നല്ല അടിപൊളി ഒരു പശു. ചെറിയ പൈസക്ക് ഒരു മീഡിയം ഒരു പശു. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി. വേറൊരു പശു വിൽപ്പനക്കുണ്ട്. ഇതൊരു തടിപ്പശുവാണ്. നിലവിൽ ചെനയില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടിയാണ്. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പത്ത് ദിവസം വീതം പ്രായമുള്ള പതിമൂന്ന് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. നാടൻ മിക്സഡ് ഇനത്തിൽപ്പെടുന്നതാണ് കേട്ടോ. ചാര, പുള്ളി, അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി നാൽപ്പത് രൂപയാണ്. പത്ത് ദിവസം വീതം പ്രായമുള്ള പതിമൂന്ന് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ ദിവസവും ഒരു പതിനഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാൽ.
നല്ല രണ്ട് മുട്ടന്മാർ. ഇതില്ലേ?
ആടുകളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. രണ്ട് മുട്ടനാടുകൾക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.